വെറും 1200 രൂപയ്ക്ക് കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്ക് 30 മിനിറ്റ് കൊണ്ട് എത്തുന്ന ട്രിക്കാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന indigo flight ഇൽ നമുക്ക് കോഴിക്കോട് ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ 3 പേര് ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു. ഈ വീഡിയോ ഫുള്ളായി കാണുക, എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഇതുവരെ ഫ്ലൈറ്റിൽ കയറാത്ത വീട്ടിലുള്ളവർക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുത്തോ. ഇതൊരു വലിയ ആഗ്രഹമായി കരുതുന്ന ലക്ഷക്കണക്കിന് പേർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ welcome to my channel. വീടിൻ്റെ അടുത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ. നമ്മളിപ്പോൾ മെട്രോ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലാരിവട്ടം തൊട്ട് ആലുവ വരെയുള്ള മെട്രോ ടിക്കറ്റ്. ജസ്റ്റ് ഒരു 3 മിനിറ്റ് നടന്ന സ്റ്റേഷനെത്തും. മെട്രോ യാത്ര ഭയങ്കര കംഫർട്ടബിൾ ആണ് അല്ലേ? ആലുവ സൈഡിലേക്ക് പോകാനുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറുകയാണ്. ഓവർ വെയിറ്റിംഗ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ മെട്രോ എത്തും. ഇപ്പോൾ മെട്രോ അത്യാവശ്യം ആളുകൾ യൂസ് ചെയ്ത് തുടങ്ങിട്ടോ. കാക്കനാട് കൂടി കണക്റ്റായാൽ പൊളിയാവും. ഇതാ ചെന്ന് നിന്നപ്പോഴേക്കും നമ്മുടെ മെട്രോ എത്തി. അടിപൊളി. ഇനി കംഫർട്ടബിൾ യാത്രയാണ്. സിറ്റിയുടെ തിരക്കോ പൊടിയോ ഒന്നും അറിയണ്ട. 10-15 മിനിറ്റ് കൊണ്ട് ആലുവ എത്തും. എയർപോർട്ടിലേക്കുള്ള ഫീഡർ ബസ്സാണ് ഇനി ലക്ഷ്യം. ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ദാ നിൽക്കണു ഫീഡർ ബസ്. ഓരോ അരമണിക്കൂറിലും ഇവിടുന്ന് എയർപോർട്ടിലേക്കും അവിടുന്ന് ഇങ്ങോട്ടും ഫീഡർ ബസ്സുണ്ട്. ഇലക്ട്രിക്കാണ്, എയർ കണ്ടീഷൻഡും ആണ്. ക്യാഷോ ഡിജിറ്റൽ പേയ്മെൻറ്റോ ഇത് ചെയ്യാം. 60 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. കൃത്യം ടൈമിൽ തന്നെ വണ്ടി എടുത്തു. അബ്രു കാമായി കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരലച്ചിലും തിരക്ക് പിടിക്കലും ഇല്ലാതെ എയർപോർട്ട് വരെ നമുക്ക് പോകാൻ പറ്റുന്ന കിടിലൻ സർവീസ്. നമ്മളിത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇൻ്റർനാഷണൽ ടെർമിനലാണ് കേട്ടോ. നമുക്ക് പോകേണ്ടത് ഡൊമസ്റ്റിക് ടെർമിനലിലേക്കാണ്. ബസ് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളെ ഇറക്കി ഫീഡർ ബസ് പോയി. നമ്മൾ ടെർമിനൽ 1-ലേക്ക് പോവുകയാണേ. നമ്മുടെ ടിക്കറ്റിൽ ടെർമിനൽ 1 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല രസത്തിലാണ് ഇവിടെയൊക്കെ സെറ്റാക്കിയിരിക്കുന്നത് കേട്ടോ. ഒരു റിസോർട്ട് പോലെ തന്നെയുണ്ട്. പല സ്ഥലങ്ങളിലേക്കും പല ആവശ്യങ്ങളുമായി യാത്ര ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം അല്ലേ. ചിലർ ഹാപ്പി ആയിരിക്കും, ചിലർ സങ്കടത്തിലുമായിരിക്കും. നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്ന സ്ഥലമാണിത് കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മുടെ ലഗേജിൻ്റെ വെയിറ്റും എടുക്കുന്നത്. ഹാൻഡ് ബാഗ് നമുക്ക് പിടിക്കാം, മെയിൻ ലഗേജ് ഇവിടെ കൊടുക്കണം. അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. അതിൽ പോകേണ്ട പ്ലേസും ബാർകോഡും നമ്മുടെ ബോർഡിംഗ് ടൈമും ഗേറ്റ് ഏതാണെന്നും ഒക്കെയുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞു കേട്ടോ. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സും ബെൽറ്റും എല്ലാം ഒരു ട്രെയിലാക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ ബോഡി ചെക്കിങ്ങും ചെയ്തു വിടും. ഇപ്പോൾ നമ്മളുള്ളത് ബോർഡിംഗ് ഏരിയയിലാണ്. ഇവിടെയുള്ള നമ്മളോട് പറഞ്ഞിട്ടുള്ള ഗേറ്റിൻ്റെ മുന്നിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഇവിടെ തന്നെ ഒരുപാട് ഷോപ്സും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെയുള്ള ലോഞ്ച് നമുക്ക് യൂസ് ചെയ്യാം. അത് നല്ല എക്സ്പെൻസീവാണ്. പക്ഷേ ലോഞ്ച് ആക്സസ് ഉള്ള ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഫ്രീ ആയി തന്നെ യൂസ് ചെയ്യാം. ജസ്റ്റ് 1 or 2 റുപ്പീസേ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുള്ളൂ. അതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ 2 കാർഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈസിയായി അവിടെ കയറി ഒന്ന് ലാവിഷാക്കി. Cappuccino coffee, drinks, salads, cakes, biscuits എല്ലാം നമുക്കവിടെ കിട്ടും. ഞങ്ങൾ കയറുമ്പോൾ ഉച്ച ടൈം ആയതുകൊണ്ട് ലഞ്ചായിരുന്നു. നോർമൽ റൈസ് ആൻഡ് ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ട്രൈ ചെയ്തു. നല്ല ക്വാളിറ്റി ഫുഡ് ആൻഡ് സർവീസാണ് കേട്ടോ. മാക്സിമം മുതലാക്കി.
ഡ്രിങ്ക്സ് വേണ്ടവർക്ക് അതവിടെ ഉണ്ട് കേട്ടോ, അതിന് എക്സ്ട്രാ പേ ചെയ്യണം. റൺവേയുടെ ഒരു ക്ലിയർ വ്യൂ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഫ്ലൈറ്റ് പോകുന്നതും വരുന്നതും ഒക്കെ അടിപൊളിയായിട്ട് കാണാം. അബ്രു എല്ലാം എൻജോയ് ചെയ്ത് അതിൽ കൂടെ നടക്കുമായിരുന്നു. അവനിത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഇതാ ചെക്കൻ്റെ കുറച്ച് അഭ്യാസങ്ങൾ. കുറേ നേരം ഇവിടെ ഇരുന്ന ശേഷം ബോർഡിംഗ് ടൈം ആയപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി. ഫ്ലൈറ്റിൻ്റെ റേറ്റ്സ് എളുപ്പത്തിൽ നോക്കാൻ നിങ്ങൾ വേറൊരു ആപ്പിലും കയറണ്ട. ജസ്റ്റ് ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിൾ ഫ്ലൈറ്റ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്നിടത്ത് റൗണ്ട് ട്രിപ്പ് മാറ്റിയിട്ട് വൺ വേ ആക്കുക. വേർ ഫ്രം എന്ന സ്ഥലത്ത് കൊച്ചിയും വേർ ടു എന്ന സ്ഥലത്ത് കോഴിക്കോടും കൊടുക്കുക. കോഴിക്കോട് ടു കൊച്ചി കൊടുത്താലും കിട്ടും. എന്നിട്ട് ഡിപ്പാർച്ചർ ഡേറ്റ് കൊടുക്കാതെ സെർച്ച് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് കലണ്ടർ വരും. അതിൽ ഏറ്റവും മിനിമം റേറ്റ്സ് കാണിക്കുന്ന ഒരുപാട് മാസത്തേക്കുള്ള ഡീറ്റെയിൽസ് കിട്ടും. അവിടെ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ ടിക്കറ്റ്സ് കാണാം. നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഡേറ്റ് നോക്കി വെച്ചിട്ട് നിങ്ങൾ സ്ഥിരം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആപ്പിൽ പോയിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ആമസോൺ പേയിൽ ടിക്കറ്റ് ബുക്കിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് 1200 രൂപയ്ക്കൊക്കെ ഒരുപാട് ടിക്കറ്റുകൾ നെക്സ്റ്റ് വീക്ക് കാണിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ ഡിമാൻഡിനും പിന്നെ സീസൺ അനുസരിച്ചൊക്കെ ടിക്കറ്റ് റേറ്റിന് മാറ്റം വരും. എന്നും ഈ റേറ്റൊന്നും ആയിരിക്കില്ല. ഫ്ലൈറ്റ് ഒരു 15 മിനിറ്റ് ഡിലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. ഗേറ്റിൽ കൂടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് സംസാരിച്ചിരുന്നു. ജസ്റ്റ് 1200 രൂപയ്ക്കായി ടിക്കറ്റ് കിട്ടിയത് എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് അത്ഭുതം. യെസ്, അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി. ഗേറ്റ് ഓപ്പൺ ആയപ്പോൾ ബസ് മുന്നിലുണ്ടായിരുന്നു. അതിൽ കയറി. സെയിം ഫ്ലൈറ്റിലേക്കുള്ളവരാണ് എല്ലാം. ബസ് അവിടെ എത്താനായപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. ഫ്ലൈറ്റ് ആ നോർമൽ എല്ലാവരും കയറണ പോലത്തെ ഫ്ലൈറ്റ് അല്ല. ഇത് കിടു നമ്മുടെ മറ്റേ രണ്ട് പങ്കയൊക്കെ ചിറകിലുള്ള വളരെ റെയറായി കാണുന്ന ഐറ്റം ഇല്ലേ, അത്. ഞങ്ങളെല്ലാവരും സൂപ്പർ ഹാപ്പിയായി, ത്രിൽഡായി സത്യത്തിൽ. ഇത് ഇൻഡിഗോയുടെ ATR 72-600 എന്ന മോഡൽ ഫ്ലൈറ്റാണ്. കണ്ടില്ലേ, വിങ്ങിൻ്റെ അടിയിലെ പ്രൊപ്പല്ലേഴ്സൊക്കെ ഡിഫറെൻ്റ് ആണ്. സെറ്റ് സാധനം. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്നിറങ്ങി ഫ്ലൈറ്റിലേക്ക് കയറുവാണ്. ഈ ലൈൻ നമ്മുടെ ബോർഡിംഗ് പാസ് കൺഫേം ചെയ്യാനാണ്. യെസ്, അറ്റ്ലാസ്റ്റ് നമ്മൾ 1200 രൂപയുടെ ഫ്ലൈറ്റ് ജേണിയിലേക്ക് എൻ്റർ ചെയ്യുവാണ്. നൈസ് കുഞ്ഞു ഫ്ലൈറ്റ് കേട്ടോ. നമ്മുടെ സീറ്റ് മുന്നിലാണ്. ഈ ബാക്കിലെ സീറ്റുകൾക്ക് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ നമ്മളിത് ആ തേർഡ് റോയിലെ സീറ്റുകളിലിരുന്നു. ഞാനും അബ്രു ഒരുമിച്ചാണേ. നമുക്കുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് കോമണായി എല്ലാ ഫ്ലൈക്കും മുമ്പ് ഉള്ളതാണ്. ആ പ്രൊപ്പല്ലർ ഒന്ന് സ്റ്റാർട്ടാവുന്നത് കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഫ്ലൈറ്റ് ഫുൾ ആളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ക്രൂ അടക്കം ഒരു 60 പേരെങ്കിലും ഇതിൽ കാണും. ഗ്രൗണ്ട് സ്റ്റാഫ് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് റിവേഴ്സ് മൂവ് ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ സിയാലിനോട് തൽക്കാലത്തേക്കൊന്ന് വിട പറയുകയാണ്. ഇപ്പം സ്റ്റാർട്ടാവും, ഇപ്പം സ്റ്റാർട്ടാവും. യെസ്, അങ്ങനെ നമ്മുടെ പ്രൊപ്പല്ലർ കറങ്ങി തുടങ്ങി. ഇതാ നല്ല സ്പീഡായി. അബ്രുവും ഗ്ലോറിയും സെറ്റാണ്. ഇതെന്താണെന്ന് അബ്രു ചോദിച്ചപ്പോൾ ഫുഡും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വെക്കാനുള്ളതാണെന്ന് പറഞ്ഞു കൊടുത്തു. ഇത് ഫുൾ ഇൻസ്ട്രക്ഷൻസ് ആണ് കേട്ടോ. ഒരു കുഞ്ഞു വിമാനം കണ്ടില്ലേ, ഒരാൾ രണ്ട് കൈയും സ്ട്രെച്ച് ചെയ്ത് പിടിച്ചാൽ എത്തില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടെ വീതിയുള്ളൂ. അങ്ങനെ നമ്മൾ പറക്കാൻ പോവാണ് കേട്ടോ. ഇതാ സ്പീഡാവാൻ പോവാണ്. അങ്ങനെ നമ്മളിതാ പറന്ന് ഉയർന്ന് പോണു. നല്ല വെയിലാണ് പുറത്ത് കേട്ടോ. സിയാലിൻ്റെ മനോഹര ദൃശ്യം കാണാം. പിന്നെ സോളാർ പാനൽസ് കാണാം. ഈ എയർപോർട്ട് ഫുള്ളായി സോളാർ എനർജിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് പറന്ന് കോഴിക്കോട്ടേക്ക്. സത്യത്തിൽ 25 മിനിറ്റ് കൊണ്ട് നമ്മളെത്തും. കോമഡിയായി പറയുകയാണെങ്കിൽ നല്ലോണം ഹൈറ്റിലെത്തിച്ച് ഒന്ന് ന്യൂട്രൽ അടിച്ചാൽ കോഴിക്കോടെത്തി.
ഏതോ ഒരു നദിയൊക്കെ കാണുന്നുണ്ട്. മേഘത്തിൻ്റെ മുകളിലെത്തിയിട്ടോ നമ്മൾ. അബ്രു സൂപ്പർ ക്യൂരിയസ് ആയി ഇതൊക്കെ നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും ഈ ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക, എൻജോയ് ചെയ്യുക. എപ്പോഴും 1200-ന് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ 1000-ൻ്റെ താഴെയും കിട്ടാം. ഇനിയിപ്പോൾ 2000 റുപ്പീസ് ആണെങ്കിലും സംഭവം മുതലാണ്. കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് വരെ എത്തുകയും ചെയ്യും, ടൈമും ലാഭം. ഇതുവരെ ഫ്ലൈറ്റിൽ കയറാത്തവർക്ക് ഒരു വൺ ലൈഫ് ടൈം എക്സ്പീരിയൻസും ആവും. അബ്രുവിന് സൈഡിലിരിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ മാറിക്കൊടുക്കുകയാണ്. മേഘങ്ങൾ കണ്ടിട്ട് അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ് അബ്രു. നോക്ക്, നല്ല ഭംഗിയുള്ള കാഴ്ച അല്ലേ? ഇതേ കയറി ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും ടച്ച് ഡൗണിൻ്റെ കാര്യം പറയാൻ തുടങ്ങി. എന്തായിരിക്കില്ലേ ഈ പ്രൊപ്പല്ലറിൻ്റെ ഒരു പവർ? വീണ്ടും ലാൻഡ് കാണാൻ തുടങ്ങിയേ. മലപ്പുറം ഓർ കോഴിക്കോട് സൈഡായിരിക്കും ഇതൊക്കെ. ഏതോ ഒരു ചെറിയ ടൗണാണ് താഴെ കാണുന്നത്. അങ്ങനെ നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ റൺവേ കാണാൻ തുടങ്ങി. ഇതാ ഇപ്പോൾ ലാൻഡ് ചെയ്തു ചെയ്തു ചെയ്തു. അടിപൊളി. കൃത്യം 25 മിനിറ്റ്സ് കേട്ടോ. ഇത്രയും വേഗത്തിൽ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇങ്ങനെയല്ലാതെ വരാൻ പറ്റില്ല. ഇതേ നമ്മുടെ Calicut international airport. Amazing experience ആയിരുന്നു കേട്ടോ. എല്ലാവരും ഹാപ്പി. എൻജിൻ ദാ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇറങ്ങാം. നമ്മുടെ ബാഗൊക്കെ എടുത്തു പുറത്തേക്ക് ഇറങ്ങുവാണ്. ഓ, കിഡിലൻ വെയിൽ. നമ്മുടെ ബസ് അവിടെ സെറ്റാണേ. Calicut International Airport welcomes you guys. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മൾ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു. ജസ്റ്റ് ഒരാൾക്ക് 1200 രൂപയ്ക്ക് 25 മിനിറ്റ് കൊണ്ട് കൊച്ചി ടു കാലിക്കറ്റ്. സൂപ്പർബ്. നമുക്കുള്ള വണ്ടി ഇതാ വന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്തത് വെറുതെ അല്ല. ഈ ഒരു ആഗ്രഹം നടക്കാതെ മരിച്ചുപോയ എത്ര പേരുണ്ടാവും അല്ലേ? ഇതൊരു വലിയ ചിലവുള്ള കാര്യമാണെന്ന് കരുതിയിരിക്കുന്നവരാണ് കൂടുതലും. നിങ്ങൾ ഡെയിലി 500 രൂപയുടെ കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ 3 ദിവസത്തെ കൂലി മതി നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ കയറാൻ. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാന്നേ. നിങ്ങളുടെ പിള്ളേർ ഈ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവില്ലേ? അച്ഛനമ്മമാർ ഈ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവില്ലേ? മടിച്ച് നിൽക്കൊന്നും വേണ്ട. ഇത് പോസിബിൾ ആണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് യാത്ര ചെയ്ത് കാണിച്ചു തന്നത്. കൺവീനിയൻസ് ചാർജ് അടക്കം 3600 രൂപയാണ് 3 പേർക്കും കൂടി ആയത്. അതായത് ഒരാൾക്ക് വെറും 1200 രൂപ മാത്രം. നിങ്ങൾ ആപ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്നുള്ള ക്യാഷ് ബാക്ക്സ് നിങ്ങൾക്ക് വേറെയും കിട്ടും. എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് കുറവാണ്, എന്നാലും ഒരാൾക്കെങ്കിലും ഉപകാരം കിട്ടട്ടെ എന്ന ഒറ്റ ആഗ്രഹത്തിൽ ഞാൻ ചെയ്ത വീഡിയോ ആണിത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയച്ചു കൊടുക്കുക. അവർക്ക് യൂസ്ഫുൾ ആവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും ചെയ്യണേ. ഇതുപോലത്തെ വ്ളോഗ്സ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.